നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം. Myself Doctor Rinu, Nature Life International ആലുവയിലെ ഡോക്ടർ ഇൻ ചാർജാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് നമ്മുടെ ക്യാമ്പ് മെമ്പറായിട്ടുള്ള മല്ലിക ചേച്ചിയാണ്. വന്നിട്ടിന്ന് വൺ മന്ത് തികയുകയാണ്. മല്ലിക ചേച്ചിയുടെ വീട് വൈപ്പിനിലാണ്. അപ്പോൾ നമുക്ക് മല്ലിക ചേച്ചിയോട് ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളും പിന്നെ എന്തെല്ലാം ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ്സ് നമ്മുടെ നേച്ചർ ലൈഫിൽ നിന്നും മല്ലിക ചേച്ചിക്ക് ലഭിച്ചു എന്നുള്ളതൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ പറയൂ മല്ലിക ചേച്ചി, എന്തെല്ലാം ഹെൽത്ത് കണ്ടീഷനായിട്ടാണ് ഇവിടെ വരുന്നതും ഇപ്പോൾ ഉള്ള എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ലഭിച്ചതും?
ആ ആ ഞാനിവിടെ വരുന്നത് ഹെവി ബ്ലീഡിങ് ആയിട്ടാണ് വരുന്നത്. വല്ലാതെ ഒരു അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. അപ്പം സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് എൻഡോമെട്രീസ് തിക്നെസ് ഉണ്ട്, ഫൈബ്രോയിഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഹെവി ബ്ലീഡിങ് എന്നാണ് ഞാൻ ഹോമിയോ ഡോക്ടറെ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്നു സ്കാൻ ചെയ്യാനായിട്ട്. അങ്ങനെയാണ് എൻഡോമെട്രീസും പിന്നെ ഫൈബ്രോയിഡൊക്കെ കണ്ടുപിടിച്ചത്. പക്ഷേ ഹോമിയോ മരുന്ന് കഴിച്ചിട്ടൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ അവരുടെ അഡ്വൈസ് എന്ന് വെച്ചാൽ ഗൈനക്കോളജിസ്റ്റ് അലോപ്പതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നേച്ചർ ലൈഫിൻ്റെ ഫോളോവറാണ്. അങ്ങനെ ഇത് പറയണതിന് മുമ്പ് ആ ഒരു എക്സ്പീരിയൻസ് പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പല്ലുവേദന, പല്ലെടുക്കണമായിരുന്നു. പല്ലുവേദന വന്നിട്ട് പല്ലെടുപ്പിക്കാൻ പോയപ്പോൾ ഷുഗർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ sugar H B A one C check ചെയ്തപ്പോൾ ട്വൽവ് ആയിരുന്നു. ടു അപ്പോൾ ഞാൻ ആ Nature Life T V follow ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ എങ്ങനെ ഷുഗർ കൺട്രോൾ ചെയ്യാന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ ആ സാറിൻ്റെ വീഡിയോകൾ കണ്ട് അതനുസരിച്ച് healing food T V subscribe ചെയ്ത് അതനുസരിച്ചുള്ള ഫുഡ് ഫുഡ് പാറ്റേൺ ഡയറ്റിലോട്ട് പോയി. അങ്ങനെ പോയി പോയി ഒരു വൺ ഇയർ വൺ ഇയർ കൊണ്ട് ഞാൻ ആ ട്വൽവിൽ നിന്ന് ഫോർ ആക്കി. അത് ഇവിടെ വരാതെ തന്നെ ഞാൻ സെൽഫ് ഹീലിംഗ് ചെയ്തതാണ്.
സെൽഫായിട്ട് ചെയ്തു. എന്തെല്ലാം ഫുഡ്സ് ആയിരുന്നു ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്?
ഫുഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഞാൻ റാഗി അല്ലെങ്കിൽ മാറി മാറി റാഗി ഉപയോഗിക്കും. റാഗി പുട്ട് അല്ലെങ്കിൽ റാഗി ഫ്ലേക്സ് കൊണ്ടുള്ള ഉപ്മ, ഇതാണ് രാവിലത്തെ ഫുഡ്. അല്ലെങ്കിൽ റാഗി സ്മൂത്തി, നട്ട്സും പിന്നെ ഡേറ്റ്സൊക്കെ ഇട്ടിട്ട് ഒരു ഒരു കപ്പ് ഒരു ചെറിയ കപ്പ് റാഗി സ്മൂത്തി രാവിലെ, അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നും കഴിക്കില്ല. പിന്നെ ഉച്ചയ്ക്ക് റെഡ് റൈസ്, റെഡ് റൈസിൻ്റെ ചോറും ചെറു കുറച്ച് ചോറ്, ഒരു ചെറിയ ഒരു സ്പൂൺ ചോറ്, പിന്നെ ധാരാളം കറികൾ, വെജിറ്റബിൾ കറി എന്ന് പറഞ്ഞാൽ അവിയൽ പോലുള്ള കറികൾ ഉപയോഗിക്കും. പിന്നെ ജസ്റ്റ് ഒരു തേങ്ങ അരച്ച കറി, അത്രയും ഞാൻ ഉപയോഗിക്കുക കഴിക്കുള്ളായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുന്നത് രാത്രി ഒരു ആറരയാകുമ്പോൾ ഒരു റോബസ്റ്റ പഴവും പിന്നെ കരിക്ക്, കരിക്കിൻ്റെ ഫ്ലഷ് കൂടി കഴിച്ചിട്ട് അന്നത്തെ അത്രയേ ഉള്ളൂ എൻ്റെ ഫുഡ്, ഒരു ദിവസത്തെ മെനു. അത് ഞാൻ ഒരു വർഷം ഫോളോ ചെയ്ത് Sugar level H B one C ഫോറിലേക്ക് എത്തി. അങ്ങനെയായിരുന്നു. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ഞാനിങ്ങനെ ഈ ഡയറ്റ് തെറ്റിച്ചു. ഷുഗറൊക്കെ കുറഞ്ഞല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ തെറ്റിച്ചു.
ഉം.
അതെൻ്റെ ഫോൾട്ടാണ്. അങ്ങനെ ഞാൻ തെറ്റിച്ച് കഴിഞ്ഞ് ചിക്കൻ അങ്ങനെ ഒക്കെ കഴിക്കാൻ തുടങ്ങി ഓവറായിട്ട്. അത് കഴിച്ചു തുടങ്ങ തുടങ്ങിയപ്പോഴേക്കും ഹോർമോൺ ലെവൽ ചേഞ്ചായി. അങ്ങനെയാണ് ഈ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് ആരാ അമിതമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആഴ്ചയിൽ ത്രീ ഡേയ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. അമിതമായിട്ട് ഉപയോഗിക്കുമായിരുന്നോ ഈ നോൺ വെജ് അങ്ങനെ? ഉം.
അതായത് ഒരു ചിക്കൻ വാങ്ങിച്ച് കഴിയുമ്പോൾ അന്ന് തന്നെ തീരില്ല. അപ്പം അതങ്ങനെ വെച്ച് വെച്ച് കഴിക്കുമായിരുന്നു.
ഉം.
അതൊരു അതറിയില്ലായിരുന്നു അതിനെക്കുറിച്ച്.
ഉം.
അതാണങ്ങനെ തീർക്ക് നമ്മൾ വാങ്ങിച്ചതല്ലേ, അപ്പം വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കളയാതിരിക്കാൻ വേണ്ടി നമ്മുടെ വയറ്റിലോട്ട് ആ വേസ്റ്റ് കൊണ്ട് ഇടുമായിരുന്നു. അത് തെറ്റാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ഇവിടുത്തെ ക്ലാസ്സുകളിലൂടെയൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നു അത് തെറ്റാണെന്ന് മനസ്സിലായത് ഇവിടെ വന്നപ്പോഴാണ്. അതങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ എൻഡോമെട്രീസും പിന്നെ ഫൈബ്രോയിഡൊക്കെ വന്ന് ആകെ പ്രശ്നം വഷളായി. നിൽക്കണുണ്ടായില്ല ബ്ലീഡിങ്. വല്ലാതെ മാനസികമായിട്ട് ഞാൻ അസ്വസ്ഥയായി, വെയിറ്റ് ലോസായി, അങ്ങനെ ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് കണ്ടീഷനായിരുന്നു. അങ്ങനെ മൂന്ന് വർഷം ഞാൻ ഇതും കൊണ്ട് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടങ്ങി ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തൊമ്പത് വരെ ഈ ഒരു കണ്ടീഷൻ ഇടയ്ക്ക് നിൽക്കും, പിന്നെ നിന്ന് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഇത് തന്നെ രണ്ട് മൂന്ന് മാസത്തേക്ക് ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഒരു അൺകൺട്രോൾഡാണ് അത്, അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവസാനം ജൂൺ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊമ്പതിന് ഞാനിവിടെ എന്തോ ആവട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ അഡ്മിറ്റായി. അത് കഴിഞ്ഞ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ ആദ്യം ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് ബ്ലീഡിങ് ഒക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പതിമൂന്ന് ദിവസത്തോളം ബ്ലീഡിങ് ഒന്നും ഉണ്ടായില്ല. പിന്നെ വീണ്ടും നോർമൽ പീരിയഡ്സ് ആവണ പോലെ വീണ്ടും ആയി. അതും ഒരു മൂന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ പീരിയഡ്സ് നിന്നു. പിന്നെ ഞാൻ ഹാപ്പിയാണ്, ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട്? ക്ഷീണം ഉണ്ടായിരുന്നോ മുന്നേ നമുക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്?
ആ ഇത് ആ അപ്പോൾ ക്ഷീണം ഉണ്ടായിരുന്നു. ഹീമോഗ്ലോബിൻ വളരെ കുറവായിരുന്നു. അതായത് നയ സെവൻ പോയിൻറ്റ് ടു ആയിരുന്നു ഞാനിവിടെ വന്നപ്പോൾ.
ഉം.
അത് കഴിഞ്ഞിട്ട് ബ്ലീഡിങ് വന്നപ്പോൾ വീണ്ടും ഫൈവ് പോയിൻറ്റിലേക്ക് എത്തി. എന്നാലും എനിക്ക് ക്ഷീണമൊന്നുമില്ല, ഞാൻ എനർജറ്റിക്കാണ്.
ഓക്കെ, ബ്ലീഡിങ് കുറഞ്ഞു.
ആ
അതല്ലാതെ ബാക്കി എന്തെല്ലാം വ്യത്യാസങ്ങളാണ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് കിട്ടിയത്?
ആ പിന്നെ ആ എനിക്ക് ഉണ്ടായിരുന്നത്, അതായത് എനിക്ക് റൈറ്റ് ഹാൻഡ് വെച്ച് എനിക്ക് അധിക നേരം മൊബൈൽ പിടിക്കാൻ പറ്റില്ല, ഒന്നും പേന വെച്ച് എഴുതാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ നീസിൻ്റെ ഇവിടെ ഈ കൈമുട്ടിൽ ഭയങ്കര വേദനയായിരുന്നു.
പിന്നെ ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷേ അതൊക്കെ മാറിപ്പോയി.
മാറിയിട്ടുണ്ട്.
ഇപ്പം ഇല്ല അതൊന്നും. ആ മരവിപ്പൊന്നും ഇപ്പം ഇല്ല.
ഓക്കെ
അല്ലെങ്കിൽ ഈ റൈറ്റ് ഹാൻഡ് എപ്പോഴും ഒരു ഈ കൈപ്പത്തി എപ്പോഴും ഒരു മരവിപ്പായിരുന്നു. അതൊന്നും ഇപ്പം ഇല്ല.
ഓക്കെ അപ്പോൾ ഈ ഫാസ്റ്റിംഗ് ട്രീറ്റ്മെൻറ്റ് എടുത്തല്ലോ നമ്മളിവിടെ വന്നപ്പോൾ.
ആ ആ ആ
അപ്പോൾ അതിന് ശേഷമാണോ കൈയുടെ വേദനയ്ക്കൊക്കെ വ്യത്യാസം ഫീൽ ചെയ്തത്?
ആ അതെ അതെ അതെ.
ആണ്
ഒരു അഞ്ച് ദിവസത്തെ ജ്യൂസ് ഫാസ്റ്റിംഗ് മാത്രം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേദനയൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല.
വന്നിട്ടില്ല.
വേദനയല്ല, ആ ഒരു മരവിപ്പ്, ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല, പൂർണ്ണമായിട്ടും മാറി.
ഓക്കെ, പിന്നെ ഇവിടുത്തെ സർവീസും ബാക്കിയുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
വളരെ നല്ലതാണ് സർവീസ്. ഇവിടുത്തെ സ്റ്റാഫുകളായാലും ഡോക്ടറായാലും വളരെ ഹെൽപ്ഫുള്ളാണ്. നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറിക് കണ്ടീഷനാണ് ഇവിടെ. മനസ്സിന് നല്ലൊരു ശാന്തമായിട്ടും സന്തോഷമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്.
ഓക്കെ, സോ അപ്പോൾ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ ഇപ്പോഴും?
ആ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ
യോഗ ചെയ്യുമ്പോൾ ബ്ലീഡിങ്ങോ എന്തെങ്കിലും അസ്വസ്ഥതയോ അങ്ങനെ
ഇല്ല ഇല്ല, യോഗ ചെയ്യുമ്പോൾ അങ്ങനെ ഇപ്പോൾ വേറെ അസ്വസ്ഥതകളൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
എനിക്ക് നന്നായിട്ട് ലൂസനിങ് എക്സസൈസും ഒക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് നമുക്ക് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടിയല്ലോ.
ഉം. ആ
അപ്പോൾ നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
ഈ വേഴ്സിനോട് പറയാനുള്ളത്, പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കാൻ പരമാവധി ശ്രമിക്കുക. പ്രകൃതി ആഹാരങ്ങൾ പരമാവധി കഴിക്കാൻ ശ്രമിക്കുക. അതാണ് പറയാനുള്ളത്.